ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഞാൻ Ameela Ann George, CSI All Saints Church Kalamassery സഭാംഗമാണ്. Journey through സാംസിൻ്റെ 164-ാം ദിവസത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന വേദഭാഗം സങ്കീർത്തനം 92 1 മുതൽ 5 വരെ. ഇസ്രായേൽ ജനത്തിൻ്റെ ജീവിത സാഹചര്യങ്ങളിൽ നിന്ന് ഉരുത്തിരിഞ്ഞ പ്രാർത്ഥനാ ഗീതങ്ങളാണ് സങ്കീർത്തനങ്ങൾ. ദൈവവും ഇസ്രായേൽ ജനവും തമ്മിലുള്ള വ്യക്തിപരമായ ബന്ധത്തിൻ്റെ സ്വഭാവം സങ്കീർത്തനങ്ങളിൽ തെളിഞ്ഞു കാണാം. 92-ാം സങ്കീർത്തനത്തിൻ്റെ തലക്കെട്ടിൽ അത് ശബത്ത് നാളിൽ പാടുവാനുള്ള ഒരു ഗീതമാണ് എന്ന് പറയുന്നു. ഈ തലക്കെട്ടോടു കൂടിയ ബൈബിളിലെ ഏക സങ്കീർത്തനമാണിത്. എല്ലാ പതിവ് ജോലിയും മാറ്റിവെച്ച് ദൈവത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതിനും ദൈവത്തെ ആരാധിക്കേണ്ടതിനും ഇസ്രായേൽ മക്കൾ ആഴ്ചതോറും വേർതിരിച്ച ദിവസമായിരുന്നു ശബത്ത്. ശബത്ത് വിശ്രമത്തിന് മാത്രമല്ല, വിശുദ്ധ ആരാധനയ്ക്കും വേണ്ടിയുള്ള ദിവസമായിരുന്നു എന്ന് ഈ വാക്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. ലളിതവും എന്നാൽ ഗഹനവുമായ ഒരു പ്രസ്താവനയോടെയാണ് ഈ അധ്യായം ആരംഭിക്കുന്നത്. ആദ്യത്തെ 3 വാക്യങ്ങൾ കാണിക്കുന്നത് ദൈവത്തെ ആരാധിക്കുന്നതിനും ബഹുമാനിക്കുന്നതിനും നിരവധി വ്യത്യസ്ത വശങ്ങളും ഭാവങ്ങളും ഉണ്ടെന്നാണ്. ദൈവനാമത്തിന് സ്തുതി പാടുന്നത് യഹോവയ്ക്ക് നന്ദി പറയുന്നതിന് തുല്യമാണ്. ഓരോ ദിവസവും ദൈവത്തിൻ്റെ സമ്മാനമാണ്. നാം ശ്വസിക്കുന്ന പ്രാണവായുവും ഭക്ഷിക്കുന്ന ഭക്ഷണവുമെല്ലാം നമുക്ക് വേണ്ടി കരുതുന്ന ദൈവത്തിൻ്റെ ദാനമാണ്. നമ്മുടെ മാതാപിതാക്കൾ, സഹോദരി സഹോദരന്മാർ, സ്നേഹിതർ, ജീവിതത്തിൻ്റെ സുഖ സൗകര്യങ്ങളെല്ലാം തൻ്റെ സ്നേഹത്തിൽ ദൈവം നമുക്കായി നൽകിയതാണ്. ജോലി ചെയ്യുവാനും പണം സമ്പാദിക്കുവാനും നമ്മുടെ മാതാപിതാക്കൾക്ക് ആരോഗ്യവും ശക്തിയും നൽകുന്നത് ദൈവം തന്നെയാണ്. ഓരോ ദിവസവും രാവിലെ ദൈവത്തിൻ്റെ ദയയും രാത്രി അവൻ്റെ വിശ്വസ്തതയും വർണ്ണിക്കുവാൻ സങ്കീർത്തനക്കാരൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ദൈവത്തോട് നന്ദിയുള്ളവരും ഉപകാരസ്മരണ ഉള്ളവരും ആയിരിക്കുക എന്നത് വിശ്വാസികളുടെ ജീവിതത്തിലെ അടിസ്ഥാന ഘടകമാണ്. ശബത്ത് ദിവസം നമ്മൾ ദൈവത്തിനായി ആരാധനയ്ക്ക് മാറ്റിവെക്കണം. അത് നമ്മുടെ ദൗത്യവും കടമയുമാണ്. അപ്രകാരം ജീവിപ്പാൻ ദൈവം തൻ്റെ പരിശുദ്ധാത്മാവിനാൽ നമ്മെ സഹായിക്കട്ടെ. ആമേൻ.